രാഹുലിനെതിരെ ഇനിയും കള്ളക്കേസ് വരാൻ സാധ്യതയുണ്ടെന്ന് retired SP George Joseph sir. അദ്ദേഹത്തിന്റെ അനാലിസിസ് ഞാൻ വളരെ ശ്രദ്ധയോടെ കേൾക്കുകയായിരുന്നു. സമാനമായ സ്വഭാവത്തിലുള്ള കള്ളപ്പരാതികളാണ് വന്നത്. പലപ്പോഴും പെൺകുട്ടി അതിൽ മൂന്നാമത്തെ പരാതിയിൽ ഒപ്പിട്ട് കൊടുത്തില്ല തുടങ്ങിയ പല കാര്യങ്ങളുണ്ട്. ഇത് കോടതിയും റേസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. 3 ദിവസത്തിനുള്ളിൽ ആ പെൺകുട്ടി പരാതിയിൽ ഒപ്പിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞതിന് ഒപ്പിട്ട് കൊടുത്തില്ലെന്ന് മാത്രമല്ല, ഡിജിറ്റൽ സിഗ്നേച്ചർ എന്നൊക്കെ പറഞ്ഞ് അവിടെയും ഇവിടെയും തട്ടിക്കൂട്ട് പരിപാടിയൊക്കെ പോലീസ് കാണിച്ചു. അതിനെയൊക്കെ ശക്തമായി വിമർശിക്കുകയാണ് മാധ്യമങ്ങളിലെ സ്ഥിര സാന്നിധ്യവും മുൻ പോലീസുകാരൻ കൂടിയായിരുന്ന റിട്ടയർഡ് SP കൂടിയായിരുന്ന ശ്രീ ജോർജ് ജോസഫ്. അദ്ദേഹത്തിന്റെ വീഡിയോയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. പ്രൈം മിനിസ്റ്ററിൽ വന്ന വളരെ കാര്യമാത്ര പ്രസക്തമായ എല്ലാവരും കേട്ടിരിക്കുകയും അറിഞ്ഞിരിക്കുകയും ചെയ്യേണ്ട കാര്യങ്ങളാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അടിയന്തരമായി ഹൈക്കോടതിയിൽ പോകണമെന്നാണ് അദ്ദേഹം പറയുന്നത്.
പരാതികൾ ഏകദേശം സമാന രൂപത്തിൽ വന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തുടർച്ചയായ പരാതികൾ ഏകദേശം സമാന രൂപത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു. മൂന്നെണ്ണം നമ്മൾ കണ്ടു. ഇന്ന് അദ്ദേഹത്തിന് മൂന്നാമത്തേന് ജാമ്യം അദ്ദേഹത്തിന് കോടതി കൊടുത്തു.
വളരെ പ്രസക്തമായ വാക്കുകളാണ്.
അദ്ദേഹം ഉടനെ ജാമ്യത്തിൽ ഇറങ്ങുന്നു. അടുത്ത കേസ് വളരെ കൂടുതലാണ്.
അടുത്ത കേസ് വരാൻ സാധ്യത കൂടുതലാണ്.
ഒരു രാഷ്ട്രീയക്കാരൻ ചെറുപ്പക്കാരനെ എങ്ങനെ നശിപ്പിക്കാം എന്ന് ചില രാഷ്ട്രീയ തീരുമാനമെടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് പൊളിറ്റിക്കലായിട്ട് അധികാരം ദുർവിനിയോഗം ചെയ്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഇതുപോലെ കേസുകൾ പടച്ചുവിടുന്നത്.
കറക്റ്റാണ്. അധികാര ദുഷ്പ്രഭുത്വം,
അതിന് ചില പ്രത്യേക സംവിധാനങ്ങൾ രാഷ്ട്രീയ പാർട്ടികളുണ്ട്.
അധികാര ദുർവിനിയോഗം.
ഇപ്പോഴത്തെ ഡിജിറ്റൽ യുഗത്തിലാണ് അത് കൂടുതൽ എഫക്റ്റീവായിട്ട് വരുന്നത്.
വീട്ടിൽ ഇമെയിൽ പരാതി അയച്ചാൽ മതിയല്ലോ.
കാരണം അടുത്ത കേസ് വരാൻ സമയമായ പോലെ എനിക്ക് തോന്നുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ 8-10 കേസുകൾ തുടർച്ചയായി വന്ന് ആ പയ്യനെ
കറക്റ്റാണ് സർ. എന്നിട്ട് 8-10 കേസുകൾ വന്നിട്ട് എല്ലാ കേസിലും ഇതിനാണെന്ന് പറയും, സമാനതകളില്ലാത്ത കുറ്റകൃത്യമാണെന്ന് പറയും. നമ്മുടെ ശ്രീ ദിലീപിന്റെ കേസിൽ പറഞ്ഞ പോലെ IPCയുടെ ചരിത്രത്തിലെ വലിയ കേസാണ് കുറച്ച് വെറും തെള്ളാണ് പോലീസും പ്രോസിക്യൂഷനും തെള്ളുന്നത്.
നശിപ്പിക്കും, അദ്ദേഹത്തിന്റെ
അത് പോലീസുകാരുടെ കുഴപ്പം കൊണ്ടുമല്ല, പോലീസുകാരാണ് അങ്ങനെ തള്ളണമെന്ന് മേളിൽ നിന്ന് രാഷ്ട്രീയ നേതൃത്വം പറഞ്ഞു കൊടുക്കുന്നതാണ്.
പൊളിറ്റിക്കൽ കരിയർ നശിപ്പിക്കും. അതിന് അദ്ദേഹത്തിന്റെ വളർച്ചയിൽ അസഹായുക്കളായ ഭരണകക്ഷിയുടെയും എതിർകക്ഷികളുടെയും ഒക്കെ ആൾക്കാരുണ്ട്. അതിനെ ഡിഫെൻഡ് ചെയ്യുന്നത് തീർച്ചയായിട്ടും ഒരു വിഭാഗം ആൾക്കാര് രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ചെറുപ്പക്കാരും സ്ത്രീകളും അമ്മച്ചിമാരും ഒക്കെ ഉണ്ട് അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്നവര്.
നമ്മളെ പോലെ സാധാരണ ജനങ്ങൾ
അവരൊക്കെ പ്രതികരണങ്ങൾ ഡിജിറ്റൽ ഏരിയയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഞാൻ നോക്കുമ്പോൾ.
ഞങ്ങൾ സാധാരണക്കാരെ അക്നോളജ് ചെയ്യുന്നത് നന്ദി.
അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് ഇനിയും കേസുകൾ വരും. അത് പ്രതിരോധിക്കാൻ ഒരു നിയമപരമായി പ്രതിരോധിക്കേണ്ട ഉത്തരവാദിത്വം ബാധ്യതയും MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിനുണ്ട്. കാരണം അദ്ദേഹം പാലക്കാട്ട് MLA ആണ്. അവിടുത്തെ ജനങ്ങൾ മുഴുവൻ അദ്ദേഹത്തിനെ സ്വീകരിച്ചു. 20,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് അദ്ദേഹത്തിനെ ജയിപ്പിച്ചു വിട്ടു.
റെക്കോർഡ് ഭൂരിപക്ഷത്തിന് ജയിച്ചു.
അദ്ദേഹത്തിന്റെ പേരിൽ ഈ കേസുകൾ ഒന്ന് രണ്ടെണ്ണം വന്നതിന് ശേഷം അവിടുത്തെ ജനങ്ങൾ അദ്ദേഹത്തിനെ വളരെ സൗഹാർദ്ദമായിട്ട് സ്വീകരിക്കുകയും അദ്ദേഹത്തിനെ ആനയിക്കുകയും കൊണ്ടു നടക്കുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു.
വേട്ടയാടപ്പെട്ടവനോടൊപ്പമാണ് മലയാളികൾ.
അത് അസാധാരണമായ ഒരു പെരുമാറ്റമാണ് സമൂഹത്തിന്റെ. അത് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്നും വിനയത്തിൽ നിന്നും പെരുമാറ്റത്തിൽ നിന്നും ഉണ്ടായതാവാം.
അതുകൊണ്ട് മാത്രമല്ല, നമ്മൾ മലയാളികളുടെ നന്മയാണ്. ഇത് ആരെയാണെങ്കിലും നമ്മളത് ചെയ്യണം. രാഹുൽ മിടുക്കനാണ്, കഴിവുള്ളവനാണ്, നല്ല സ്വഭാവം പെരുമാറ്റം കാര്യങ്ങളൊക്കെയാണ്, അതൊക്കെ വേറെ. പക്ഷേ രാഹുലിനെതിരെ വ്യാജ പരാതികൾ വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ നമുക്ക് കഴിയണം. ഇന്നലെ ഹൈക്കോടതി ചോദിച്ചല്ലോ, അവിവാഹിതനല്ലേ, അവനങ്ങനെ ബന്ധമുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് എത്തിക്സിന്റെ ക്വസ്റ്റ്യൻ കൊണ്ടുവരുന്നതൊക്കെ Rahul Easwar അല്ല, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചോദിച്ചിട്ടുണ്ട്. ശ്രദ്ധിച്ചാൽ മതി. രാഹുൽ കുറച്ചുകൂടെ മിതത്വം പാലിക്കണമെന്ന് വ്യക്തിപരമായ അഭിപ്രായമുള്ള വ്യക്തിയാണ് ഞാൻ. പക്ഷേ രാഹുലിനെ കള്ളക്കേസിൽ കൊടുക്കുന്നതിന് അതൊരു എക്സ്ക്യൂസായി മാറരുത്, അതൊരു എക്സ്ക്യൂസ് ആവരുത്.
പക്ഷെ ഒരുപാട് ആൾക്കാരും കുറെ സ്ത്രീകളും അദ്ദേഹത്തിനെതിരായിട്ട് കളവായ കേസുകൾ സൃഷ്ടിക്കാൻ തയ്യാറാകുന്നു.
കള്ളക്കേസ്, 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 കള്ളക്കേസ്.
നിയമത്തെ അവർ വളച്ചൊടിച്ച് അവരെ അവരുടെ രീതിക്ക് കൊണ്ടുവന്ന് ഒരാളെ നശിപ്പിക്കുന്നത്, ഒരാളെ വെട്ടിക്കൊല്ലുകയോ കുത്തിക്കൊല്ലുകയോ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. മാനസികമായും അവരെ തകർക്കാൻ പറ്റുന്ന നിയമത്തെ വളച്ചൊടിക്കുന്ന രംഗമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് രാഹുല് അടിയന്തരമായിട്ട് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്.
100%.
കാരണം ഞാൻ അദ്ദേഹത്തിനെ കണ്ടിട്ടില്ല, അതുകൊണ്ട് അദ്ദേഹത്തിനെ ടിവിയിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ. അദ്ദേഹം അടിയന്തരമായിട്ട് ഹൈക്കോടതിയെ സമീപിക്കണം.
കറക്റ്റ്.
ഭരണഘടന അനുസരിച്ച് പൗരനെ കള്ളക്കേസ് കൊണ്ട് കുരുക്കുന്നത്, അധികാരം ദുർവിനിയോഗം ചെയ്യുന്നതും അത് ചില പോലീസ് ഉദ്യോഗസ്ഥർ കൂട്ടുനിൽക്കുന്നതും ആണ് നമ്മളിവിടെ കാണുന്നത്.
സല്യൂട്ട് സർ, നിങ്ങളെ പോലുള്ള പോലീസ് ഓഫീസേഴ്സ് ആണ് വേണ്ടത്.
പല മൂന്ന് കേസിനകത്തും ഒരു കേസെടുക്കാനുള്ള നിയമപരമായ കാര്യങ്ങൾ അതിനകത്തില്ല. കാരണം നിയമം എങ്ങനെയാണ് പറയുന്നത് ആ രീതിയിലേ കേസെടുക്കാൻ പറ്റുള്ളൂ.
കറക്റ്റ്,
ആരോപണവും കണ്ടൻസും അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു കേസ് ഒരു FIR എടുക്കാനായിട്ട് എങ്ങനെയാണ് FIR എടുക്കേണ്ടതെന്ന് 154 CrPC കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതേസമയത്ത് BNSS അത് കൃത്യമായിട്ട് പറയും. 173 BNSS കൃത്യമായി അത് പറയുന്നുണ്ട്. അതുകൊണ്ട് ആ നിയമം അനുസരിക്കാൻ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും SHOമാരും അന്വേഷണ ഉദ്യോഗസ്ഥന്മാരും അതനുസരിച്ച് വേണം നിയമത്തെ അവരെ മുന്നോട്ട് നയിക്കാൻ. അല്ലാതെ അവർക്ക് തോന്നിയ പോലെ അവര് രാഷ്ട്രീയ പ്രേരിതമായി അവരുടെ ഇഷ്ടത്തിന് നിയമത്തെ വളച്ചൊടിച്ചു കൊണ്ടുപോകുന്നത് ശരിയല്ല. അതിനൊക്കെ ഇവിടെ ചോദിക്കാൻ ഹൈക്കോടതി സുപ്രീം കോടതിയൊക്കെ ഉണ്ട്.
കറക്റ്റ്.
226 അനുസരിച്ച് ഭരണഘടനയുടെ 220 പ്രകാരം സെർഷറി ആക്ട് സെർഷറി വകുപ്പ് വെച്ചിട്ട് രാഹുൽ മാങ്കൂട്ടം അടിയന്തരമായിട്ട് ഹൈക്കോടതിയിലോട്ട് പോകണം. കാരണം അതിൻ്റെ അകത്ത് വ്യക്തമായ ചില നിർദ്ദേശം, കള്ളക്കേസ് എടുക്കുന്നത്, നിയമത്തെ വളച്ചൊടിക്കുന്നതും ഇങ്ങനെയുള്ള കാര്യത്തിനാണ് ലോ ഓഫ് സെർഷറി 226 ഭരണഘടനയെ പറഞ്ഞിരിക്കുന്നത്. ഹൈക്കോടതിക്ക് അതിന് അധികാരമുണ്ട്. അത് അവരെ denial of basic principle of law, very basic പ്രിൻസിപ്പിളായ ആ നിയമം അതനുസരിച്ച് പ്രവർത്തിക്കേണ്ട ഉദ്യോഗസ്ഥന്മാര് അത് രാഷ്ട്രീയമായ പ്രേരണയോടുകൂടി ആ ബേസിക് പ്രിൻസിപ്പിൾ മറന്ന് അവര് കേസിന്റെ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നതാണോ ഒന്നാമത്തെ കാര്യം.
ഇത് നിങ്ങൾക്കും ആപ്ലിക്കബിൾ ആണ്, നമ്മൾ എല്ലാ പുരുഷന്മാർക്കും ആപ്ലിക്കബിൾ ആണ്. കള്ളക്കേസാണെങ്കിൽ ശ്രദ്ധിക്കണം.
പിന്നെ സ്വാഭാവിക നീതിക്ക് നാച്ചുറൽ ജസ്റ്റിസിന്റെ ഒരു ഡിനയലിലൂടെ ഉണ്ടായിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്.
എല്ലാ പൗരന്മാർക്കും ഒരു സ്വാഭാവിക നീതിയുണ്ട്. അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ
ആ നാച്ചുറൽ ജസ്റ്റിസ്, സ്വാഭാവിക നീതി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഡിനൈ ചെയ്തിട്ടുണ്ട്.
അത്തരം കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കണം.
രണ്ടാമത് ഞാൻ കാണുന്നത്. അതുപോലെ വേറെ മൂന്നാമത് കാണുന്നത് error of law on face of the record. അതിനകത്ത് ചില എററുകളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് അവർ കേസെടുക്കുകയും അന്വേഷണം നടത്തുകയും ചെയ്യുന്നു കാണാം. ഇവിടെ ഒരു മൊഴി അടിയന്തരമായിട്ട് എല്ലാ കേസിലും വേണ്ടേ?
തട്ടിപ്പ് ഉടായ്പ നടക്കുന്നത്.
അത് ഒപ്പിടാൻ ഒരാൾ വേണ്ടേ? ആ മൊഴി FIR എടുത്തു കഴിഞ്ഞാൽ മൊഴിയിൽ വിശ്വാസമില്ലെങ്കിൽ ആ FIR തന്നെ അത് റെഫർ ചെയ്ത് കളയാം. അധികാരം SHIക്കുണ്ട്. നമ്മുടെ നിയമം അങ്ങനെയാണ് കാണുന്നത്. ഒരു FIR എടുക്കുമ്പോൾ അതിനകത്ത് കള്ളത്തരം ചേർത്തു, അതിനകത്ത് ആ ഒരു സ്വാഭാവികമായ ഒരു ഫ്ലോ ഇല്ല, അതിനകത്ത് ഒരു കള്ളത്തരം ഉണ്ട് ആണെന്ന് തോന്നുന്നെങ്കിൽ ആമുഖമായിട്ട് തന്നെ തോന്നിയാൽ ആ കേസ് അപ്പോൾ തന്നെ റെഫർ ചെയ്യാനുള്ള അധികാരം SHIക്ക് കൊടുത്തിട്ടുണ്ട്. കള്ളമായിട്ട് ഒരു FIR എടുക്കാൻ കഴിയില്ല. മൊഴി തന്നോളൂ, മൊഴി അനുസരിച്ച് FIR എടുക്കും. വായിച്ചു നോക്കുക SHOമാര്, അതിനകത്ത് നിയമത്തിന്റെ പരിരക്ഷയ്ക്കകത്ത് ആ FIR statement വരുന്നില്ലെങ്കിൽ റെഫർ ചെയ്ത് കളയാനുള്ള അധികാരം FIR തന്നെ അടുത്ത കേസ് ഡയറി എഴുതി അതങ്ങ് റെഫർ ചെയ്യാം. അല്ലെങ്കിൽ മൊഴി രേഖപ്പെടുത്തിയ ശേഷം അതിന്റെ അകത്ത് ഒപ്പിടുന്നതിന് മുമ്പ് റെഫർ ചെയ്ത് കളയാം.
നമ്മുടെ നാട്ടിൽ പോലീസുകാർ നീതിയുടെ ഭാഗത്ത് നിൽക്കണം. നിങ്ങൾ സത്യത്തിന്റെയും നീതിയുടെയും ഭാഗത്ത് നിന്നില്ലെങ്കിൽ പ്രശ്നമെന്ന് പറഞ്ഞാൽ ആർക്കും ആരെയും കൊടുക്കാൻ പറ്റും. എല്ലാ കാലത്തും CPM ഭരിക്കില്ലല്ലോ, കോൺഗ്രസ് ഭരിക്കും, BJP ഭരിക്കും, ആപ്പ് ഭരിക്കും, മുസ്ലിം ലീഗ് ഭരിക്കും, പല പാർട്ടികളും ഭരിക്കും. അതുകൊണ്ട് എല്ലാ കാലത്തും രാഷ്ട്രീയ മേലാളന്മാർക്ക് അടിമപ്പണി ചെയ്യുന്ന പണി ഒരിക്കലും നമ്മൾ ചെയ്യരുത്. പോലീസിന് ഡിസിപ്ലിൻ ഉണ്ട്, ഉത്തരവാദിത്തമുള്ള ഫോഴ്സാണ്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ പോലീസുകാർ സത്യസന്ധമായിട്ട്, പ്രോസിക്യൂട്ടേഴ്സ് സത്യസന്ധമായിട്ട് ഇടപെടണം. എന്നാൽ മാത്രമേ ഈ നാട്ടിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റൂ. ഇല്ലെങ്കിൽ ആരെയും എവിടെയും കൊടുക്കാം. ഇത് പോലീസുകാരോടാണ്. നിങ്ങളെല്ലാം ഇൻസ്പെക്ടർ ബൽറാമും ഭരത്ചന്ദ്രൻ IPS ആവണമെന്നൊന്നുമല്ല. നിങ്ങൾക്കും ജോലിയുണ്ട്, നിങ്ങൾക്ക് ശമ്പളം വേണം, നിങ്ങൾക്ക് മക്കളുണ്ട്. പക്ഷേ അടിസ്ഥാന നീതിയുടെ ഭാഗത്ത് നമ്മൾ നിന്നില്ലെങ്കിൽ നാളെ ഈ ട്രാപ്പിൽ പെടുന്നത് നിങ്ങളായിരിക്കും. നാളെ വേറൊരു അധികാരം വരില്ലേ, പക്ഷേ കോൺഗ്രസ് വരില്ലേ, വേറൊരു പാർട്ടി വരില്ലേ, അല്ലെങ്കിൽ വ്യത്യസ്ത സംസ്ഥാനങ്ങളില്ലേ. നമ്മുടെ നാട്ടിൽ നീതി വേണമെങ്കിൽ നല്ല പോലീസുകാരും നല്ല പ്രോസിക്യൂട്ടേഴ്സും വേണം, കോടതികൾ വേണം. രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങി കേസെടുക്കരുത്. അങ്ങനെയുള്ള നല്ല പോലീസുകാരാകട്ടെ. ഭാവിയിൽ ഞങ്ങൾ സാധാരണക്കാർ കാണുമ്പോൾ ഇൻസ്പെക്ടർ ബൽറാമായി, ഭരത്ചന്ദ്രൻ IPS ആയി നിങ്ങളെ സല്യൂട്ട് ചെയ്യാൻ തോന്നണമെങ്കിൽ രാഷ്ട്രീയക്കാർക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ മേലാളന്മാർക്ക് വേണ്ടി രാഷ്ട്രീയ സമ്മർദ്ദത്തിൽപ്പെട്ട് കേസെടുക്കുന്ന പോലീസ് ആകണം. പോലീസുകാരോട് നോക്കുന്നു ആദരവാണ്, വർദി അല്ലെങ്കിൽ യൂണിഫോം അവരോട് കാണുമ്പോൾ നമുക്ക് ആദരവാണ്. പക്ഷേ ആ പോലീസുകാർ അത് മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് മാത്രം റിക്വസ്റ്റ് ചെയ്യുന്നു. ജോർജ് ജോസഫ് സാറിന്റെ വാക്കുകൾ ഓരോ വ്യക്തിയും കേൾക്കട്ടെ.